ഈ അവസരത്തിൽ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും മനസ്സിൽ തോന്നിയത് പറയാതിരിക്കാനും കഴിയുന്നില്ല. മനുഷ്യരായി മണ്ണിലേക്ക് മടങ്ങിയ ഇവരുടെ കല്ലറകളെയും. Guys, full power ഇപ്പോൾ ഉള്ളത് വയനാട് ബത്തേരിയിലാണ്. 2 ദിവസമായി വന്നിട്ട്. സോ നമ്മൾ വയനാട് ടു എറണാകുളം റിട്ടേൺ ജേണിയിലാണ്. പോകുന്ന വഴി തന്നെയാണ് മേപ്പാടി. മേപ്പാടി കവർ ചെയ്താൽ നമ്മളുടെ എക്കാലത്തെയും ഭീകരമായ ദുരന്തം ചൂരൽമല, അതുപോലെ തന്നെ മുണ്ടക്കൈ ഒന്ന് കാണാണ്ട് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. സോ ഒരു തിരിച്ചറിവിന് ഇതൊക്കെ കണ്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സംഭവം ഡാർക്ക് ടൂറിസമാണ്, ബട്ട് കാണേണ്ടിയിരിക്കുന്നു. So let's go guys. Bathery നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ബത്തേരി ടു മുണ്ടക്കൈ വരെ 40-42ഓളം കിലോമീറ്ററുകൾ വരുന്നുണ്ട്. മേപ്പാടി കവർ ചെയ്താണ് നമ്മൾ നേരെ ചൂരൽമല എത്തുന്നത്. ചൂരൽമല ഡെഡ് എൻഡാണ്, ലാസ്റ്റ് സ്റ്റോപ്പാണ്. താമരശ്ശേരി ചുരം കയറി വരുമ്പോൾ ആദ്യം വരുന്നത് വൈത്തിരിയാണ്. അതിനുശേഷം ഡിവേഷൻ എടുത്ത് മേപ്പാടി വഴി നമ്മൾ ഒരു 20 കിലോമീറ്റർ കവർ ചെയ്താൽ എന്റെ ചൂരൽമലയിലെത്താവുന്നതാണ്. മേപ്പാടി എന്നത് വയനാടിൻ്റെ ഏറ്റവും സുന്ദരമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊന്നാണ്. വയനാടിൻ്റെ രണ്ട് മുഖങ്ങളാണ്. അതൊന്ന് കാടാണ്, കാടും കാനന ഭംഗിയുമാണ്. മേപ്പാടി എന്ന് പറയുന്നത് ലൈക്ക് ആസ് എ മൂന്നാറാണ്. മൊത്തം ടീ പ്ലാന്റേഷൻ കൊണ്ട് നിറഞ്ഞൊരു നല്ല രീതിയിൽ മഞ്ഞക്ക കൂടുതൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് മേപ്പാടി. ഏറ്റവും കൂടുതൽ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ടൂറിസ്റ്റ് ആക്ടിവിറ്റീസും നടക്കുന്നതും മേപ്പാടി റൂട്ട് തന്നെയാണ്. എസ്പെഷ്യലി നമ്മുടെ ബോച്ചയുടെ 1000 ഏക്കർ ഈ റൂട്ടിലാണ്. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള 900 കണ്ടി എന്താണ് ഗ്ലാസ് ബ്രിഡ്ജ്, ഒപ്പം സൂചിപ്പാറ വാട്ടർഫോൾസ്, ഇതെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ട്രക്കിംഗ് ഓപ്ഷനുകളും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ലൈക്ക് എന്താ പറയുക, ആകാശ ഊഞ്ഞാൽ, ഇതൊക്കെ അവിടുത്തെ ഫേമസ് ആയിരുന്നു. പോണ വഴിക്ക് നമുക്കിതെല്ലാം കാണാം. എസ്പെഷ്യലി നമ്മുടെ 1000 ഏക്കർ, ബോച്ചയുടെ 1000 ഏക്കറിൽ ഒരുപാട് ആക്ടിവിറ്റീസ് അവൈലബിൾ ആണ്. അതിൽ പോണ വഴിക്ക് എല്ലാവർക്കും കയറി അത് എൻജോയ് ചെയ്യാവുന്നതാണ്. പലതരത്തിലുള്ള ഡോം സ്റ്റേസുകളും അതുപോലെ തന്നെ ക്യാമ്പിംഗ് സൈറ്റുകളും അതോടൊപ്പം തന്നെ ഒരുപാട് ഹോം സ്റ്റേസുകൾ എല്ലാനും പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു കാര്യം, റോഡ് അല്പം മോശാവസ്ഥയിലാണ്. കാരണം റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റോഡ് ഇതിലെ കൂടി ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ റോഡിൻ്റെ സൈഡെല്ലാം എടുത്തിട്ട് റോഡിന് വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. വളരെ നല്ല കാര്യമാണ്. കുറച്ചും കൂടി കഴിഞ്ഞ് പോകുമ്പോൾ ഇതൊരു സ്വർഗം പോലെ ഇരിക്കും, നമ്മുടെ മൂന്നാർ റൂട്ട് പോലെ. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടപ്പോഴും നോർമൽ റോഡാണെങ്കിലും നല്ല രീതിയിൽ നല്ല രസമുള്ള റോഡായിരുന്നു. ഇപ്പോൾ വീതിയും കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും.
ഗൈസ്, അങ്ങനെ മേപ്പാടി കവറായിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വന്യമായ റൂട്ടാണ്. രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞ മരങ്ങളും ചെടികളും കൊണ്ട് ഡാർക്കാണ്. സംഭവം നല്ല രസമാണ്, എന്നാലും കുറച്ച് ഡാർക്കാണ്. ഇവിടം തുടങ്ങി നമുക്ക് ഒരല്പം നെഞ്ചിടിപ്പ് കൂടി തുടങ്ങും. Because ഇനി 3-4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചൂരൽമലയിലോട്ട്. ഇതിനിടയിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. പോകുന്ന വഴിയിലെല്ലാം തന്നെ ഒരുപാട് അതിജീവനത്തിൻ്റെ കടകൾ ഉയർന്നിട്ടുണ്ട്. That means ചെറിയ ചെറിയ കച്ചവടക്കാർ. അവരെല്ലാം വളരെ പ്രതീക്ഷയിൽ തന്നെയാണ്. നിങ്ങൾ പോകുന്ന വഴി പറ്റാവുന്ന രീതിയിലൊക്കെ കയറി അവരെയൊക്കെ സഹായിച്ചിട്ട്, മീൻസ് പർച്ചേസ് ചെയ്ത് സഹായിച്ചിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അവരും കണ്ടിടത്തോളം വളരെ പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. നമ്മളങ്ങനെ ചൂരൽമലയിലെത്തി ഗൈസ്. ഇതാണ് ആ ചൂരൽമല ടൗൺ. നമ്മൾ വളരെയധികം കണ്ടതാണ് വാർത്തയിൽ വല്ലാണ്ടൊക്കെ. ഇവിടം വരെയാണ് അതിൻ്റെ ആഘാതം ഏറ്റവും കൂടുതൽ വന്നത്. ഈ കാണുന്നത് ബേലിപ്പാലമാണ്, മിലിറ്ററി പണിഞ്ഞത്. ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനം അനുവദിക്കുന്നില്ല പോലീസുകാർ. തൊട്ട് മുമ്പിൽ തന്നെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്കിങ്സ് ഉണ്ട്. ഇവിടുന്ന് ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഇവിടെ നിന്ന് നമുക്ക് കാണാം. ഈ കാണുന്നതാണ് ആ സ്കൂള്. ഇത് ചൂരൽമലയാണ്. ഇത് കവർ ചെയ്ത് അപ്പുറത്തോട്ട് പോകുമ്പോഴാണ് മുണ്ടക്കൈ വരുന്നത്. അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് അനുമതിയില്ല. പല കാരണങ്ങളാണ് പറയുന്നത്. മോഷണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, അവരുടെ സ്വത്തിന് സംരക്ഷണം നൽകണം എന്നുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു ആന പ്രസവിക്കാൻ കിടക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇതെല്ലാം അവിടുത്തെ ആൾക്കാർ പറഞ്ഞതാണ്. ബട്ട് പോലീസ് എന്തായാലും ഇത് കവർ ചെയ്ത് ആരെയും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. ഇതിലേക്ക് വണ്ടിയെല്ലാം പോകുന്നുണ്ട്. ഈ ടീ പ്ലാന്റേഷൻ്റെ വണ്ടികളും അപ്പുറത്തുള്ള താമസക്കാരൊന്നുമില്ല, ഈ ടീ പ്ലാന്റേഷൻ്റെ തൊഴിലാളികൾക്കായിട്ടുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെ അങ്ങോട്ട് കടത്തിവിടുന്നില്ല. ഈ കിടക്കുന്ന കല്ലുകളൊക്കെ വളരെ വലുതാണ് ഗൈസ്. ഈ കാഴ്ചകൾ നല്ല രീതിയിൽ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. നമ്മൾ മറ്റൊരു വഴി കൂടെ ഉള്ളിലോട്ട് കയറുകയാണ്. ഇത് ചൂരൽമലയുടെ ഇപ്പുറം തന്നെയാണ്. അപ്പുറത്തോട്ട് കടക്കാൻ എന്തായാലും അനുമതിയില്ല. ഇതിൻ്റെ ഉള്ളിലേക്കൂടി കയറിയിട്ട് നമുക്ക് കാര്യങ്ങൾ കാണാവുന്നതാണ്. വളരെ ഭയാനകമായ കാഴ്ച തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ഇത് അവസാനം എൻഡാണ്. എൻഡെന്ന് പറയാൻ പറ്റില്ല. ഈ പുഴയിലേക്കൂടെ തന്നെ ഒരുപാട് ദൂരം ഒലിച്ചു പോയി മലപ്പുറം വരെയും ബോഡികൾ എത്തിയിട്ടുണ്ട്. ആ പുഴ കടന്നു പോയിരിക്കുന്ന വഴിയുടെ കരഭാഗമാണ് ഇതെല്ലാം. ഈ കരയിൽ നിൽക്കുന്ന വീടുകൾ വരെയും ഭാഗികമായി തകർക്കപ്പെട്ട നിലയിലാണ്. അതോടൊപ്പം തന്നെ പകുതിയോളം ചെള്ളയും മണ്ണും കൊണ്ട് മൂടപ്പെട്ട രീതിയിലാണ് കാണാൻ കഴിയുന്നത്. ഇതാണ് ഇവിടെ നിന്ന് നോക്കിയാലുള്ള അവസ്ഥ. വീടുകളുടെ അവസ്ഥ ഇങ്ങനെയും.
ഇതാണ് ആ നദി ഗൈസ്. നീർച്ചാലുകൾ ഇപ്പോഴും ഒഴുകുന്നുണ്ട് വളരെ ലൈറ്റായിട്ട്. ചൂരൽമലയുടെ അവസ്ഥ ഇതാണെങ്കിൽ മുണ്ടക്കൈയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നൊന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങോട്ട് എന്തായാലും കയറ്റി വിടുന്നില്ല. 400ഓളം കുടുംബങ്ങളാണ് ഒലിച്ചു പോയത്, 400ഓളം. ഇവിടെ ഉണ്ടായിരുന്ന ഒരു അമ്പലത്തിൻ്റെ അവശിഷ്ടമാണ് ഈ ബാക്കി നിൽക്കുന്നത്.
ആ മോൾ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നല്ല ആൾക്കാരിങ്ങനെ ബസ് കയറി ഇരുന്ന് ഇവിടെ വന്നായിരിക്കും.
അല്ല, അതിന്റെ ബാക്ക് സൈഡ് കണ്ടതാ. ബസ് പോണ്ടായില്ല.
ആ കേറി പോണ്ടേ. ആ
KSRT ഒരെണ്ണം നിർത്തിയിട്ടേക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബസ് സർവീസൊക്കെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേപ്പാടിയിൽ നിന്നൊക്കെ ചൂരൽമല വരെ ബസ് സർവീസും അവൈലബിൾ ആണ്. ചൂരൽമല നമ്മളങ്ങനെ വിട്ടു പോവുകയാണ്. ഇനി അടുത്ത യാത്ര അവരെ കാണാനുള്ളതാണ്. ഒരു 2 മിനിറ്റ് നിശബ്ദത പാലിക്കണം അവിടെ ചെന്ന് അവർക്കായിട്ട്. പ്രാർത്ഥിക്കാൻ എന്തായാലും ഇല്ല, നിശബ്ദത പാലിക്കുക. റിപ്പിളിൻ്റെ പ്ലാന്റേഷനാണ് ഇതെല്ലാം തന്നെ. അവർ തന്നെയാണ് അവരെ സംസ്കരിക്കാനായിട്ട് സ്ഥലം വിട്ടുകൊടുത്തത്. അവരുടെ പ്ലാന്റേഷൻ്റെ മറ്റൊരു ഭാഗത്തേക്കൂടിയാണ് അവരുടെ അടക്കം ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം തന്നെ അവരുടെ പണിക്കാർക്കായുള്ള ക്വാർട്ടേഴ്സുകളാണ്. നമ്മളങ്ങനെ അവർക്കരികിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ
തുറക്കോ? അപ്പൊ വണ്ടി ഇതിലേ പോകാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കി
പിന്നെ അവരകത്തേറിയാക്കണെങ്ങനെ
ആ വണ്ടി അപ്പൊ ഇതിലെ
എടുക്കണം.
ഇതിലെ തിരിച്ചു പോകേണ്ടി വരും.
വേണ്ട വേണ്ട, വളയ്ക്കാൻ എളുപ്പം അതല്ലേ.
അപ്പൊ ഇനി കേറണ്ട.
പോ.
വേണമെങ്കിൽ നിങ്ങൾ.
എന്റെ സൗണ്ട് കേൾക്കണ്ടെന്ന് വിചാരിച്ചോ.
سبحانك اللهم وتحيتهم دعواهم الحمد لله رب العالمين. السلام عليكم دار القوم المؤمنين وإنا إن شاء الله بكم لاحقون. صلى الله عليه وسلم. صلى الله.
ഈ അവസരത്തിൽ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും മനസ്സിൽ തോന്നിയത് പറയാതിരിക്കാനും കഴിയുന്നില്ല. മനുഷ്യരായി മണ്ണിലേക്ക് മടങ്ങിയ ഇവരുടെ കല്ലറകളെയും മതം ഏറ്റെടുത്തു തുടങ്ങിയിരിക്കുന്നു. മതമില്ലാതെ മണ്ണിലേക്ക് മടങ്ങിയ ഇവരെല്ലാവരെയും തന്നെ നമ്മൾ മനുഷ്യനായി ഒരുപാട് വാഴ്ത്തുപാട്ടുകൾ പാടിയതാണ്. ഇവരെ മനുഷ്യനായി തന്നെ ഉറങ്ങാൻ വിടുക. ഇതൊരു മനുഷ്യൻ്റെ സ്മാരകമായി നിലകൊള്ളട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നടക്കുന്നു.
വിടവാങ്ങുന്നു നിശബ്ദതയോടെ. Thank you.